ഇയാൾ ഇതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പദ്ധതി തയ്യാറാക്കി. ഈ തടിപ്പണികളൊക്കെ നടക്കുന്ന സ്ഥലമുണ്ട് ജയിലിനുള്ളിൽ, അവിടെ നിന്നായിരിക്കാം ഇയാൾക്ക് ഈ ആയുധം ലഭിക്കുകയുണ്ടായത്. ആ ആയുധവുമായി സെല്ലിലേക്ക് വരുന്ന ഗോവിന്ദച്ചാമി ഇത് ഓരോ തവണയായി ഓരോ ദിവസമായി പതിയെ പതിയെ അറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗോവിന്ദച്ചാമി മറ്റൊരു തന്ത്രപരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഉപയോഗിച്ചു. ജയിൽ ചട്ടപ്രകാരം ജയിലിൽ തടവ് പുള്ളികൾ മാസത്തിലൊരിക്കൽ അവരുടെ മുടി വെട്ടണം, ആഴ്ചയിലൊരിക്കൽ ഷേവ് ചെയ്യണം. ഇത് ഇയാൾ ജയിലിലെ ഡോക്ടർമാരുടെ സഹായത്തോടെ, ഡോക്ടർമാരുടെ സഹായമൊന്നുമല്ല, ഡോക്ടർമാരെ പോലും പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് തനിക്ക് അലർജി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുടിയും താടിയും വളർത്താനുള്ള അനുമതി ഇയാൾ നേടിയെടുത്തു.
തെറ്റിദ്ധരിപ്പിച്ചു, നേടിയെടുത്തു.
അങ്ങനെയാണ് ഇയാളുടെ മുടിയും താടിയും ഒക്കെ വെട്ടാതെ ഇയാൾ ഈ രീതിയിലേക്ക് മാറിയത്. അങ്ങനെ രൂപമാറ്റം വരുത്തുന്നു. അതിനൊപ്പം തന്നെ ജയിലിലെ കമ്പി പതിയെ പതിയെ അറുത്തു മാറ്റുന്നു. അങ്ങനെ പതിയെ അറുത്തു മാറ്റുന്ന കമ്പി ഒപ്പം രൂപമാറ്റം വരുത്തുന്നു. ഇതിനിടയിൽ തുണി സംഘടിപ്പിക്കുന്നു. അത് ഈ റിമാൻഡ് തടവുകാർക്ക് പലപ്പോഴും അവർക്ക് ഈ ജയിലിലെ വസ്ത്രം ധരിക്കേണ്ടി വരത്തില്ലല്ലോ, പലപ്പോഴും നല്ല ധരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് പുറത്തു നിന്ന് കൊണ്ടുവരുന്ന വസ്ത്രമാണ് ഒരുപാട് ധരിക്കാറുള്ളത്.
കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ ധരിക്കാം.
അങ്ങനെയുള്ള റിമാൻഡ് തടവുകാരിൽ ആരുടെയോ കറുത്ത വസ്ത്രം ഇയാൾ തട്ടിയെടുത്തു. ആ വസ്ത്രം ഇയാൾ രഹസ്യമായി ഒരു വീപ്പയുടെ അടിയിൽ സൂക്ഷിച്ചു.